ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഭരണങ്ങാനം ഹൈവേ പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡുണ്ട്. ആ പൈകയിൽ നിന്നും ഭരണങ്ങാനം ബസ് റോഡിൽ കൂടി 2 കിലോമീറ്റർ മാത്രം മാറി 10 സെൻറ്റ് സ്ഥലത്തുള്ള 1200 square feet low budget 3 ബെഡ്‌റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല അടിപൊളി ഏരിയയാണ്. വളരെ ലോ ബഡ്ജറ്റായിട്ട് കൊടുക്കുന്നൊരു മനോഹരമായൊരു വീടാണ്. അകത്തുള്ള 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. കാർ ഷെഡ് പുറത്താണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന് വെറും 35 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. അടിപൊളി ഒരു വീടാണ്. സാധാരണക്കാർക്ക് പറ്റിയ വെള്ളം വറ്റാത്ത അടിപൊളി ഒരു വീട്. ഇത് പണിതിട്ട് 5 വർഷത്തോളമായെങ്കിലും മൊത്തം ഒന്ന് റിന്യൂവേഷൻ ചെയ്തതാണ്. മൊത്തം സീലിംഗ് വർക്കെല്ലാം ചെയ്തിരിക്കുന്ന വീടാണ്. ഇതാണ് കാർ ഷെഡ് വരുന്നത്. മുറ്റത്താണിൽ 2-3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇതാണ് ബാക്കിലെ ഗേറ്റ് വരുന്നത്. മൊത്തം മതിൽ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ. ഈ വിലയ്ക്ക് ഈ വീട് ലാഭകരമാണ്. മനോഹരമായൊരു സിറ്റ് ഔട്ട്, ഫ്രണ്ടിലും ഗേറ്റുണ്ട്. ഡോറ് തേക്കിൻ്റെ ആണ്. അതിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ്. ഇത് പോർഷൻ തിരിച്ചിട്ടില്ല. നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയുമാണ്. ഇവിടെ തന്നെ ചെറിയൊരു ഓഫീസ് റൂമുണ്ട്. ഇവിടെ ഇൻവെർട്ടറൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. മൊത്തം സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, വാഷിംഗ് ഏരിയ ഉണ്ട്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇതും ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഈ രണ്ട് റൂമിനായിട്ട് കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസുള്ള മനോഹരമായൊരു കിച്ചണാണ്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഗ്യാസ് അടുപ്പ് വെക്കുന്ന ഏരിയ. കബോർഡുകളുണ്ട്. പാലാ പൊൻകുന്നം ഹൈവേ, പൈക. പൈകയിൽ നിന്ന് ഭരണങ്ങാനം ബസ് റോഡ് 2 കിലോമീറ്റർ ദൂരം. ക്രിസ്ത്യൻ ചർച്ചുമൊക്കെ ആയിട്ട് 1 കിലോമീറ്റർ ദൂരം. അമ്പലമൊക്കെ ആയിട്ട് 300 മീറ്റർ മാത്രം ദൂരം. ഹയർ സെക്കൻഡറി സ്കൂളുമായിട്ടും 1 കിലോമീറ്റർ മാത്രം ദൂരം. പൈക ഭരണങ്ങാനം റോഡിൽ വറ്റാത്ത കിണർ വെള്ളത്തോടു കൂടിയ 10 സെൻറ്റ് സ്ഥലത്തുള്ള 1200 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീട്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും 2 ബെഡ്റൂമിനായിട്ട് ഒരു കോമൺ ബാത്റൂമാണുള്ളത്. കാർ ഷെഡ് പുറത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെറും 35 ലക്ഷം രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു 3 ബെഡ്റൂം വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.